നമ്മുടെ ഇവിടുത്തെ അസോസിയേഷന്റെ ഓണാഘോഷത്തിന് പോകാനുള്ള ഒരുക്കാട്ടോ കാണുന്നത്. എന്തായാലും നമ്മളെല്ലാം റെഡിയായിട്ട് വേഗം ചെന്നു. നമുക്ക് ഡാവണിയൊക്കെ കൊടുത്ത് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോസും റീൽസൊക്കെ ഞാൻ ഇടയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. എന്തായാലും അവിടെ ചെന്നപ്പോൾ നല്ല വൈബായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളും ഡെക്കറേഷൻസും. പിന്നെ നമ്മളിവിടെ 10-12 വർഷമായിട്ട് മൈക്കയുടെ കൂടെ എപ്പോഴും മൺസ്റ്റർ ഇന്ത്യൻ കൾച്ചറൽ അസോസിയേഷൻ, അതാണ് നമ്മുടെ അസോസിയേഷന്റെ പേര്. നമ്മളെല്ലാ വർഷവും നമ്മുടെ മൈക്കയുടെ കൂടെ തന്നെയാണ് ഓണം ആഘോഷിക്കാറ്. ഭയങ്കര ഒരു വാം ഫീലിംഗ് ഉള്ള ഞങ്ങളുടെ അസോസിയേഷനാട്ടോ. മാവേലിനെയൊക്കെ അതേ പ്രതിഭേട്ടൻ അടിപൊളിയായിട്ട് മേക്കപ്പൊക്കെ ഇട്ട് മാവേലി കിട്ടുമായിരുന്നു കേട്ടോ. സൂപ്പർ ഡയലോഗ് ഡെലിവറി ആയിരുന്നേ. ചെണ്ടമേളവും ചെറിയ പുലികളിയും പുലി പിന്നെ നമ്മുടെ വർക്കച്ചനും തോമാച്ചനൊക്കെയുള്ള ഗ്യാങ് ആയിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ആയിട്ട് നല്ല സംഭവം, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നല്ല ഡാൻസ് പെർഫോമൻസസ് ഉണ്ടായിട്ട് കുറച്ച് നമ്മുടെ സെമി ക്ലാസിക്കൽ പെർഫോമൻസ് ഒക്കെയാണ്. പിന്നെ കുഞ്ഞു കുട്ടികളുടെ നല്ല ഭംഗിയുള്ള തിരുവാതിര ഉണ്ടായിരുന്നു. പിന്നെ കിടുവായിട്ടുള്ള വീരനാട്ടം ഉണ്ടായിരുന്നു. കളർഫുള്ളായിരുന്നു, ഭയങ്കര എനർജറ്റിക് ആയിരുന്നു. പിന്നെ നമ്മുടെ സ്വന്തം ആൾക്കാരെയൊക്കെ കണ്ട് കുറേ നേരമൊക്കെ വർത്തമാനം പറഞ്ഞ് സദ്യ, നല്ല സദ്യയൊക്കെ കഴിച്ച് എന്തായാലും പരിപാടിയൊക്കെ ഗംഭീരമായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അസോസിയേഷന്റെ ഓണവിശേഷം. പിന്നെ ആഘോഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ ടീച്ചർ വീട്ടിൽ പോയിട്ടോ. നമ്മുടെ ഓണം കോസ്റ്റ്യൂമൊക്കെ മാറി വേഗം ഓണം കഴിഞ്ഞതിന്റെ ക്ഷീണത്തിൽ കുറച്ച് ചിക്കനും നല്ല പ്രോൺസൊക്കെ പൊരിച്ച് ചോറും മീൻകറിയൊക്കെ കൂട്ടി കുറച്ച് നേരം വർത്തമാനം പറഞ്ഞ് നമ്മുടെ പരിപാടിനെ കുറിച്ചുള്ള അവലോകനവും പിന്നെ കുറച്ച് നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും 1 മണി കഴിഞ്ഞു.